നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെക്കൻ ചെങ്കടലിൽ അമേരിക്കയുടെ താണ്ഡവം. ഹൂതി വിമതരെ ചെങ്കടലിൽ മുക്കി അമേരിക്കയുടെ സൈനിക കരുത്ത്. കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ ചരക്കു കപ്പലുകൾക്കെതിരെ ഹൂതി വിമതർ തൊടുത്ത ഇരുപത്തിയൊന്ന് ഡ്രോണുകളും മിസൈലുകളുമാണ് അമേരിക്കയുടെയും യു കെയുടെയും സഖ്യ സൈന്യം തകർത്തെറിഞ്ഞത്. അമേരിക്കൻ സൈനിക കരുത്ത് ഹൂതികൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഹൂതി വിമതർക്കെതിരെ പരസ്യമായ യുദ്ധത്തിന് അമേരിക്ക തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അമേരിക്ക രണ്ടും കൽപ്പിച്ചാണ് ചെങ്കടലിൽ ചരക്കു കപ്പലുകൾക്ക് സുരക്ഷ ഒരുക്കാനുള്ള വലിയ ദൗത്യമാണ് അമേരിക്ക ഏറ്റെടുത്തിരിക്കുന്നത്. ആ ദൗത്യത്തിന്റെ ഭാഗമായി നേരത്തെ ചില ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും വലിയ ആക്രമണം, കനത്ത ആക്രമണം ഹൂതി വിമതർക്കെതിരെ അമേരിക്ക ആരംഭിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇനി പിന്നോട്ടില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നു. പത്ത് സഖ്യരാജ്യങ്ങൾ ചേർന്നുള്ള വലിയ ഒരു സൈനിക വ്യൂഹമാണ് ചെങ്കടലിലേക്ക് ഇപ്പോൾ അമേരിക്ക വിന്യസിക്കുന്നത്. ചെങ്കടലിലൂടെയുള്ള യാത്ര സുരക്ഷിതമാക്കുക, ചെങ്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതം സുരക്ഷിതമാക്കുക, ഇതാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. അതിന് തടസ്സം നിൽക്കുന്നത് ഇറാന്റെ സൈനിക സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഹൂതി വിമതരാണ്. ഹൂതി വിമതരുടെ ആക്രമണം നിരന്തരം ചെങ്കടലിൽ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം അത് കൂടുതൽ രൂക്ഷമാവുകയാണ്. ലോകത്തിന്റെ ചരക്ക് ഗതാഗതത്തിന്റെ പതിനെട്ട് ശതമാനത്തോളം നടക്കുന്നത് ചെങ്കടലിലൂടെയാണ്. പ്രത്യേകിച്ച് ഇസ്രായേലിലടക്കമുള്ള രാജ്യങ്ങളിലേക്ക് എത്താനുള്ള എളുപ്പ വഴിയാണ് ചെങ്കടലിലൂടെയുള്ള കപ്പൽ പാത. ആ കപ്പൽ പാതയിൽ ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകളെ ആക്രമിക്കാനുള്ള വലിയ തീരുമാനമാണ് ഹൂതി വിമതർ സ്വീകരിച്ചത്. കാരണം ഹമാസിനെ ഇസ്രായേൽ ആക്രമിക്കുന്നു. ഹമാസുമായി ബന്ധമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളാണ്. ആ സംഘടന ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇസ്രായേൽ ഹമാസിനെ ആക്രമിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇസ്രായേലുമായി ബന്ധമുള്ള ചരക്കു കപ്പലുകളെ ആക്രമിക്കാൻ ഈ ഹൂതികൾ ആദ്യം ശ്രമിച്ചത്. പിന്നീട് ചെങ്കടലിലൂടെയുള്ള എല്ലാ കപ്പലുകളെയും പിടിച്ചെടുക്കാനുള്ള തീരുമാനത്തിൽ ഹൂതികളെത്തി. ഡ്രോൺ ആക്രമണം നടത്തുക, മിസൈൽ ആക്രമണം നടത്തുക, അതുമാത്രവുമല്ല സ്പീഡ് ബോട്ടുകളിൽ കപ്പലുകൾ വളഞ്ഞ് കപ്പലിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കുക, അതിനുശേഷം തങ്ങളുടെ സ്വാധീന മേഖലയിലേക്ക് ആ കപ്പൽ കൊണ്ടുപോവുക. ഇതാണ് ഹൂതികൾ നിരന്തരമായി ചെയ്യുന്ന കാര്യം. അവരുടെ പ്രവർത്തനം കൂടുതൽ ശക്തമായതോടുകൂടി തന്നെ ചെങ്കടൽ വഴിയുള്ള ചരക്കു ഗതാഗതം പല രാജ്യങ്ങളും നിർത്തിവെച്ചു. ഇപ്പോൾ നാമമാത്രമായ ചരക്ക് ഗതാഗതം മാത്രമാണ് ചെങ്കടലിലൂടെ നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഏറ്റവും ഒടുവിൽ ബ്രിട്ടൻ തന്നെ ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം നിർത്തിവെച്ചു. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക കൂടുതൽ കരുത്തോടെ ഇടപെടുന്നത്. കാരണം അമേരിക്കയ്ക്ക് ഇടപെടാതിരിക്കാനാകില്ല. ഈ ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം സാധ്യമായില്ലെങ്കിൽ പിന്നെയുള്ളത് ദീർഘദൂര പാതയാണ്, ആഫ്രിക്കയെ ചുറ്റിപ്പോകുന്ന ദീർഘദൂര ദൂരപാത. അതുവഴി ചരക്ക് ഗതാഗതം നടക്കുമ്പോൾ സ്വാഭാവികമായും സാധനങ്ങൾ, സാധന സാമഗ്രികളുടെ വില വർദ്ധിക്കും, വലിയ തോതിൽ ലോകത്ത് വിലവർദ്ധനയ്ക്ക് ഇടയാക്കും. അതുകൊണ്ട് അമേരിക്ക കൃത്യമായി ഇടപെടാൻ തീരുമാനിച്ചു. ഒപ്പം ഒൻപത് സഖ്യരാജ്യങ്ങളും അമേരിക്കയോട് ചേരാമെന്ന് വാക്കു പറഞ്ഞു. ബ്രിട്ടൻ, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ, അറബ് അറബ് രാജ്യമായ ബഹ്റൈനും അടക്കം ഈ ഈ ഉദ്യമത്തിൽ പങ്കാളികളാകാമെന്ന് അമേരിക്ക അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക ചെങ്കടലിൽ ആ സായുധ സായുധ സംഘത്തെ വിന്യസിച്ചത്. പിന്നീട് ഇതിൽ പല രാജ്യങ്ങളും പിന്മാറിയെങ്കിലും അമേരിക്ക ശക്തമായി മുന്നോട്ട് നിന്നു. എന്നാൽ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഒഴിച്ചാൽ ഒരു ശക്തമായ ആക്രമണത്തിന് ഇതുവരെ അമേരിക്ക മുതിർന്നിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസത്തോടുകൂടി അമേരിക്ക ആക്രമണം കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഇരുപത്തി ഒന്ന് ഡ്രോൺ മിസൈലുകൾ, ആ ഡ്രോൺ മിസൈലുകളെയാണ് അമേരിക്കയുടെ സേന തകർത്തു കളഞ്ഞിരിക്കുന്നത്. ഇനി നേരിട്ടുള്ള ആക്രമണം ഹൂതികളുമായി നടത്താനുള്ള തീരുമാനത്തിലാണ് അമേരിക്കൻ സേന. ഹൂതികൾക്ക് കൃത്യമായ താക്കീത് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി നൽകിയിരിക്കുന്നു. ചെങ്കടലിൽ ഏതെങ്കിലും തരത്തിലുള്ള അശാന്തി സൃഷ്ടിക്കാനുള്ള ശ്രമം ഹൂതികളിനി നടത്തിയാൽ ഹൂതികൾക്ക് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നു. ഹൂതികൾക്ക് സൈനിക സഹായം നൽകിക്കൊണ്ട് ഈ കൊള്ളരുതായ്മ ചെയ്യിപ്പിക്കുന്ന ഇറാനും കൃത്യമായ മുന്നറിയിപ്പ് അമേരിക്ക നൽകിയിരിക്കുന്നു. ഇതിന്റെ ഭവിഷ്യത്ത് ഭീകരമായിരിക്കുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. എന്തായാലും ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം ഏറെക്കുറെ നിലച്ച സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ പന്ത്രണ്ട് ചരക്കു കപ്പലുകൾക്കെതിരെയാണ് ഹൂതി വിമതർ ആക്രമണം നടത്തിയത്. ഒരു ഭാഗത്ത് ഹൂതി വിമതരുടെ ആക്രമണം നടക്കുമ്പോൾ തന്നെ അവിടെ ശക്തമായ സുരക്ഷ ഒരുക്കാനുള്ള ശ്രമം അമേരിക്കയിൽ നടക്കു നടക്കുകയാണ്. അതായത് പശ്ചിമേഷ്യയിൽ ആകെ മാത്രം അശാന്തി പടർന്നിരിക്കുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില ആക്രമണങ്ങളും മറ്റു ചില സംഘർഷങ്ങൾ കൂടി പശ്ചിമേഷ്യയിൽ ഉടലെടുക്കുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ നൽകാനാകുന്നത്. ചെങ്കടലിൽ മാത്രമല്ല, അറബിക്കടലിലും ഈ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന്റെ ചില അലയൊലികൾ ഉണ്ടായിരുന്നു. അതായത് ഹൂതി വിമതരും അതുപോലെ സൊമാലിയൻ കടൽ കൊള്ളക്കാരും അറബിക്കടലിലും അവരുടേതായ നിയന്ത്രണം നിയന്ത്രണം പിടിമുറുക്കാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അവിടെ അറബിക്കടലിൽ ഇവരെല്ലാം പരാജയപ്പെട്ടത് ഇന്ത്യൻ നേവിയുടെ മുന്നിലാണ്. ഇന്ത്യയുടെ നാവികസേനയുടെ കരുത്തിന് മുന്നിൽ ഈ ഹൂതി വിമതരും സൊമാലിയൻ കടൽക്കൊള്ളക്കാരും യമനിലെ കടൽക്കൊള്ളക്കാരുമെല്ലാം നിഷ്പ്രഭരായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ചെങ്കടലിലെ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് അറബിക്കടലിലേക്ക് ഇന്ത്യ ആറ് പടക്കപ്പലുകൾ കൂടി പറഞ്ഞുവിട്ടത്. അതായത് നിലവിൽ അറബിക്കടലിൽ സുരക്ഷ ഒരുക്കുന്നത് ഇന്ത്യയുടെ പത്ത് പടക്കപ്പലുകളാണ്. പത്ത് പടക്കപ്പലുകൾ അറബിക്കടൽ വഴിയുള്ള സഞ്ചാരപാതയിൽ, കപ്പലുകളുടെ സഞ്ചാരപാതയിൽ പൂർണ്ണമായ സുരക്ഷ ഒരുക്കുന്നു. അതായത് അറബിക്കടലിൽ വന്ന് കളിക്കാൻ ഒരു ഹൂതികളും ഒരു സൊമാലിയൻ കടൽക്കൊള്ളക്കാരും ഇനി തയ്യാറാകില്ല. കാരണം ഇന്ത്യൻ നാവികസേനയുടെ കരുത്തവർ അറിഞ്ഞതാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് ലൈബീരിയയിൽ നിന്നുള്ള ചരക്കു കപ്പൽ തട്ടിയെടുക്കാനുള്ള ശ്രമം നടന്നത്. സൊമാലിയൻ കടൽ കൊള്ളക്കാരായിരുന്നു. ആ ശ്രമം നടന്ന ഉടൻ തന്നെ ബ്രിട്ടീഷ് നാവിക സേന ഇന്ത്യക്ക് ആ വിവരങ്ങൾ കൈമാറി. ഉടൻ തന്നെ ഇന്ത്യൻ പടക്കപ്പലുകൾ I N S I N S Chennai എന്ന പടക്കപ്പൽ ഈ ചരക്ക് കപ്പലിന് സമീപത്തേക്ക് എത്തി. അതിനു മുൻപ് തന്നെ നാവികസേനയുടെ ഹെലികോപ്റ്ററുകൾ ചരക്ക് കപ്പലിന് ചുറ്റും വട്ടമിട്ട് പറന്നു. ഇന്ത്യയുടെ നാവിക കമാൻഡോ സംഘമായ മാർക്കോസ് ഈ കടൽ കൊള്ളക്കാർക്ക് ശക്തമായ താക്കീത് നൽകി, എത്രയും വേഗം കപ്പൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടുകൊള്ളുക, ഇല്ലെങ്കിൽ ഞങ്ങളുടെ തോക്കിന് ഇരയാകും. ഈ മാർക്കോ സംഘം ചരക്ക് കപ്പലിലേക്ക് കടന്ന ഉടൻ തന്നെ കടൽ കൊള്ളക്കാർ രക്ഷപ്പെട്ടു എന്നതാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ മണിക്കൂറുകൾക്കുള്ളിൽ തട്ടിയെടുക്കപ്പെട്ട കപ്പലും അതിലെ ഇരുപത്തൊന്ന് ജീവനക്കാരെയും ഇന്ത്യ സുരക്ഷിതമായി മോചിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് വെളിവാക്കപ്പെട്ട ഒരു സംഭവമായിരുന്നു. അതിനുശേഷമാണ് ഇന്ത്യ കൂടുതൽ അറബിക്കടലിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇപ്പോഴിതാ ചെങ്കടലിൽ ഉണ്ടായിരിക്കുന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ അറബിക്കടലിൽ സുരക്ഷ ഒരുക്കുകയാണ്. അറബിക്കടലിലെ കപ്പൽ പാത ഏറെ സുരക്ഷിതമെന്ന് ലോകത്തെ അറിയിക്കുകയാണ് ഇന്ത്യ. ഈ പ്രദേശത്ത് വഴി, ഈ കപ്പൽ പാത വഴി ഏത് കപ്പലിനും യഥേഷ്ടം സുഗമമായി യാത്ര ചെയ്തു വരാം. കാരണം ഇത് ഇന്ത്യയുടെ അധീനതയിലാണ്. ഇവിടെ കയറി കളിക്കാൻ ഒരു ഹൂതികളും ഒരു സൊമാലിയൻ കടൽ കൊള്ളക്കാരും ഒരു യമന്റെ കടൽ കൊള്ളക്കാരും തയ്യാറാകില്ല. അത് ഇന്ത്യയുടെ ഉറപ്പാണെന്ന് ഇന്ത്യ ലോകത്തോട് പറയുകയാണ്. എന്തായാലും ലോകത്തിന്റെ സായുധ ശേഷിയിൽ ഇന്ത്യ തങ്ങളുടെ കരുത്തു കാണിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങ് ചെങ്കടലിൽ അമേരിക്കയും പത്ത് രാജ്യങ്ങളും ചേർന്നിട്ടും ഹൂതികളുടെ ആക്രമണത്തെ തടയാൻ കഴിയുന്നില്ല. ഒരു സുരക്ഷിതമായ സഞ്ചാരപാത കപ്പലുകൾക്ക് ഒരുക്കാൻ കഴിയുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഇവിടെ അറബിക്കടലിൽ ഇന്ത്യ ഒറ്റയ്ക്ക് ഇന്ത്യ ഒറ്റയ്ക്ക് ഒരു രാജ്യത്തിന്റെയും സൈനിക സഖ്യമില്ലാതെ ഇന്ത്യ ഒറ്റയ്ക്ക് കരുത്തോ കരുത്തോടെ അറബിക്കടലിൽ സുരക്ഷ ഒരുക്കുന്നത്. കടൽ കൊള്ളക്കാർക്ക് പേടി സ്വപ്നമായ ഇന്ത്യയുടെ മാർക്കോസ് എന്ന കമാൻഡോ സംഘം സുരക്ഷ ഒരുക്കുന്നത്. അറബിക്കടലിലെ അറബിക്കടലിലെ ഇന്ത്യയുടെ അതീശത്വം ഇന്ത്യ ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുകയാണ്. അറബിക്കടലിന്റെ പരിസരത്തേക്ക് ഒരു കടൽ കൊള്ളക്കാരൻ പോലും എത്തി നോക്കാൻ പോലും ധൈര്യപ്പെടുന്നില്ല ധൈര്യപ്പെടില്ല എന്നുള്ള ആത്മവിശ്വാസമാണ് ഇന്ത്യക്കുള്ളത്. എന്തായാലും ചെങ്കടലിലെ ഹൂതികളുടെ ആക്രമണം അമേരിക്കയ്ക്ക് വെല്ലുവിളിയാകുമെന്ന അമേരിക്കയ്ക്ക് വെല്ലുവിളിയാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും അമേരിക്ക രണ്ടും കൽപ്പിച്ച പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നു. ഒന്നുകിൽ ഹൂതികളുടെ അന്ത്യമുണ്ടാകും, അല്ലെങ്കിൽ ഇറാനെ അമേരിക്ക ആക്രമിക്കും. ഇതായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. അമേരിക്കയുടെ സൈനിക വ്യൂഹം ആ ചെങ്കടലിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. ചെങ്കടലിലെ ഹൂതികളെ തീർക്കാൻ അമേരിക്കയുടെ വജ്രായുധം വരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.